നമ്മുടെ ithitemvere ആ അതാണ് നമ്മളെ ഇതുവരെ എത്തിച്ചത്. ഫ്ലവേഴ്സ് ടി വിയിലെ ithitemvere എന്ന ഷോ, ഇത് ithitemvere അങ്ങനെ പറയാം.
കാരണം ithitemvere എന്ന് പറഞ്ഞ പ്രോഗ്രാമുണ്ട്, അതാണ് ഫ്ലവേഴ്സിന് അതിനെ ഒരായിരം നന്ദി പറഞ്ഞു. ഫ്ലവേഴ്സ് ആ ഒരു പരിപാടി ഇന്ന് ഈ ithitemvere തുടങ്ങിയില്ലായിരുന്നെങ്കിൽ എൻ്റെ അനീഷാര് ഈ രീതി വരുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. ഏഹ് പക്ഷെ മെയിൻ ഘടകം ഫ്ലവേഴ്സ് ചാനലാണ്.
ഹലോ വനജ ടീച്ചറെ, ഞാൻ തുടങ്ങി. അല്ല, കുറെ നാളായിട്ട് തുടങ്ങുന്ന അതല്ല പറഞ്ഞത്. ഞാനിവിടെ ഒരു രാഘവൻ ചേട്ടന്റെ പുഴുക്കുകട തുടങ്ങിയെന്ന്. പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ വന്നാൽ ആരും അറിയാതെ വേണമെങ്കിൽ പുഴുക്ക് രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. നിന്ന് പുഴുങ്ങാതെ പോകാനോ? എന്തായാലും ടീച്ചർ വരുന്ന ലക്ഷണമല്ല, കട്ട് ചെയ്തിട്ട് പോകാം.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആയിട്ട് പ്രേക്ഷകരായ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലെ ithitemvere എന്ന പ്രോഗ്രാമിലൂടെ വൈറലായി നിൽക്കുന്ന മൂന്ന് ചെറുപ്പക്കാരുണ്ട്. അവർ രണ്ടുപേര് രണ്ട് സ്ഥാപനങ്ങൾ ഇട്ട് കഴിഞ്ഞു. അപ്പം അതിലെ സുജിത്ത് കോന്നി നമുക്ക് പ്രമാടം എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടെ പ്രമാടം സ്റ്റേഡിയത്തിന്റെ അടുത്തായിട്ടൊരു സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. സുജിത്ത് കോന്നി രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിന്റെ അടുത്ത് രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട. അതിന്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകരായ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. നമ്മുടെ സുജിത്ത് ചേട്ടൻ ദാ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ഭാഗ്യം പോലെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കടയിൽ നിൽപ്പുണ്ട്. നമസ്കാരം, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം.
നല്ല വിശേഷമാണ്. ഇതെന്ന് തുടങ്ങിയതായിരുന്നു?
ഇത് ഇന്നലെയാണ് തുടങ്ങിയത്. വിഷു ആയതുകൊണ്ട് ഇന്നലെ രാവിലെ ഓപ്പൺ ചെയ്തു.
ഓപ്പൺ ചെയ്തതാണ്.
ഓപ്പൺ ചെയ്തു. എല്ലാവരും നല്ലൊരു സഹകരണവും ഇത് സപ്പോർട്ടും ഉണ്ട് ഇപ്പോൾ വരെ.
പോരെ.
ഇനിയും തുടർന്നും ഇതന്നെ വേണം.
ബാക്കി രണ്ടുപേര് തുടങ്ങിയപ്പം ചേട്ടൻ തുടങ്ങണമെന്നുള്ള ഒരു ഇതുകൊണ്ട് തുടങ്ങിയതാണ്.
എല്ലാവരും തീർച്ചയായിട്ടും ഒരാഗ്രഹം ആഗ്രഹമാണ് അത്.
ആ, അവർ രണ്ടുപേരും എന്തൊക്കെയായിരുന്നു തുടങ്ങിയത്?
ഒരു അവർ ഒരാളാണെങ്കിൽ പൊടിയും കൊച്ചാടിൻ്റെ ചായക്കട, ഇപ്പം റാന്നിയിൽ ഒരെണ്ണം തുടങ്ങിയിരിക്കുന്നത് വനജ ടീച്ചറുടെ ചൈ തയ്യക്കട, അങ്ങനെ രാഘവൻ ചേട്ടൻ്റെ പുഴുക്കുകട.
ചായക്കട, ചേട്ടൻ്റെ തയ്യക്കട. ഇവിടെ ചേട്ടൻ തുടങ്ങിയിരിക്കുന്നത് പുഴുക്കട. അപ്പൊ മൂന്ന് പേരും മിന്നി തിളങ്ങിയാണ്. അപ്പം പ്രേക്ഷകരായ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം, വരണം, കഴിക്കണം. അപ്പം ചേട്ടനെ കാണാൻ പറ്റും വരുമ്പോഴേ,
ആ എപ്പോഴും നമ്മൾ പ്രോഗ്രാമൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ എപ്പോഴും ഇവിടെ കാണത്തില്ല, എങ്കിലും ഉള്ളപ്പോൾ ഞാനിവിടെ കാണും, കടയിൽ കാണും.
ഭാഗ്യമുണ്ട്. ഇപ്പൊ ഇവിടെ കാണാം, ഇതേപോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും വരണം, സപ്പോർട്ട് ചെയ്യണം.
ഞാനും തുടങ്ങി, അവർ രണ്ടുപേരും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഹരിച്ചേട്ടനും രാജേഷ് കൊട്ടാരവും ഒരു ചെറിയ രീതിയിലുള്ള സംരംഭം തുടങ്ങി. അത് വളരെ രീതിയിൽ നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം അതുപോലെ ഈ കടയ്ക്കും വന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ കട അത്രയും വിജയിച്ചു. അതുപോലെ ഇപ്പോഴും ഞാൻ തുടങ്ങിയിരിക്കുകയാണ്. എൻ്റെ കടയ്ക്കും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് വേണം. ഒരു ചെറിയൊരു സംരംഭമാണ്.
ചെറിയൊരു സംരംഭമാണ്.
ആ അപ്പം എൻ്റെ അച്ഛൻ്റെ പേരാണ് രാഘവൻ.
എന്തുവാ? ആ,
അച്ഛന് ഈ വയൽ ഇവിടെ എല്ലാം വരമ്പൊക്കെ വെട്ടിക്കാണുന്ന ആളാണ് പണ്ട്. ഏഹ് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു അച്ഛന്. അപ്പം പുള്ളി ആ മരിച്ചുപോയി. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ ആണ് ഈ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്.
വേറൊരു സാധനമാണ്, ഒരു വെറൈറ്റിയാ.
ആ അപ്പൊ ഇതും ഐറ്റം വേറെയാണ് മക്കളെ.
ആ, ഇത്
ഇവിടെ നാടൻ വിഭവങ്ങളാണ്, പുഴുക്ക് മാത്രമാണ് ഇവിടെ. പുഴുക്ക് പല മൂന്ന് വെറൈറ്റി, മൂന്ന് ചമ്മന്തിയുണ്ട്, അതുപോലെ മീൻ, ഉണക്കമീൻ വറുത്തതുണ്ട്, അതെല്ലാം ഉണ്ട്. അപ്പൊ അതായത് ഇവരെ ഇവരൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അവരോടൊക്കെ അഭിപ്രായങ്ങൾ ചോദിക്കുക. അപ്പൊ എല്ലാവരും വരിക.
ഇത് എവിടെയാ കറക്റ്റ് ലൊക്കേഷൻ?
ഇത് കറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിന്ന് വരുമ്പം പൂങ്കാവ്, പ്രമാടം പൂങ്കാവ് ഇൻഡോർ സ്റ്റേഡിയം അന്വേഷിക്കുക പത്തനംതിട്ടയിൽ. ആ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം. കോന്നിയിൽ നിന്ന് വരുമ്പോൾ ആനക്കൂട് റോഡ്, അവിടെ വന്നിട്ട് രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം എന്ന് വന്നു കഴിഞ്ഞാൽ
ഇത് എങ്ങനെ ഈ പുഴുക്കിനൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാ
മുഴുക്ക് റേറ്റ് ആണ് ചേട്ടനാണ് അതിൻ്റെ ആ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്? ഇത് എത്ര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ട്?
എത്ര മണി തൊട്ട് നമ്മൾ ഒരു ഒരു മൂന്ന് രണ്ട് മണി മൂന്ന് മണി വരെ നാല് മണി വരെയൊക്കെ അത് ചെയ്യും.
ആ ഇപ്പൊ തീർന്നു.
ഇപ്പം തീർന്നോണ്ടങ്ങ് നിർത്തുവാണ്.
ആ വൈകുന്നേരം വരെ ഉണ്ട്.
വൈകുന്നേരം വരെ ഉണ്ട്.
ഇപ്പൊ ഇന്നലെ തുടങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക്
ആ ഒരു ഏഴെട്ട് മണി വരെയോളം. ആ ഇന്നലെ വിഷു ഇന്നലെയാണ് തുടങ്ങിയത്.
ആ ഐശ്വര്യമായിട്ട് ഇന്നലെ അങ്ങ് തുടങ്ങി.
ഇന്നലെ ഐശ്വര്യമായിട്ട് തുടങ്ങി.
അപ്പൊ എല്ലാവരും സഹായിക്കും സഹകരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ്.
തീർച്ചയായിട്ടും എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്, നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്.
ആ
ഇവിടെ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ള നമ്മുടെ റോബിൻ സാറ്, അതുപോലെ അച്യുതൻ വാഴവിളി സാറ്, അതുപോലെ രാഷ്ട്രീയ രീതിയിലുള്ളവരെല്ലാം നമ്മളുടെ ഇതുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ഇന്ന് പ്രോഗ്രാം ഒന്നും ഇല്ലായിരുന്നു.
ഇന്ന് ഇന്ന് രണ്ടു ദിവസം പ്രോഗ്രാം ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഉണ്ട്. നാളെ പ്രോഗ്രാം ഉണ്ട് ചിറ്റാറ്. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കണ്ടിന്യൂ പ്രോഗ്രാം.
അപ്പൊ ഈ വരുന്നവർക്ക് കാണാനൊക്കെ പാടായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും പ്രോഗ്രാമിന് പോയാ.
ആ ആ വാ
അതുകൊണ്ട് ഒരു കുട്ടി ആരാധകയെ വരുന്നു.
ഇന്നലെ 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 തൊട്ട്.
നോക്കി നോക്കി വരണം, വണ്ടി നോക്കി വരണം. ചേട്ടന്റെ കുട്ടി ആരാധകയാണ് വരുന്നത്. ചേട്ടനെ കാണാനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആയിട്ട് വരികയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കടകളിക്കുന്നുണ്ട്.
ആ
ആ കടകളിലൊക്കെ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികള്, പിന്നെ കിഴങ്ങ്, എന്തുവാ ചക്ക, മാങ്ങ. ഇവിടെ എപ്പോ വന്നാലും ചക്കയുണ്ട്. വരിക്കച്ചക്ക പഴുത്തതും ഉണ്ട്, വേവിക്കാനും ഉണ്ട്.
ആ
അങ്ങനെയുള്ള സഹകരണം ഈ കടയിലെല്ലാം ഉണ്ട്. അപ്പോൾ അത് വരുന്നവർക്ക് അതും നമുക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പൊ കുട്ടി ആരാധകര് സെൽഫി കൊടുത്തേ.
ആ
മോളെ മോളെ ആരാധകയാണോ?
ആ
ആ
ഏ
ഒരു കൈ തന്നെ ശയിക്കണ്ടേ?
ആ
പേരെന്തായിരുന്നു മോളെ?
എബ്രിയ.
എബ്രിയ. വീട് എവിടാണ്?
പുലയമ്പാറ അയ്യറ്റൂര്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇനി ഏഴിലോട്ട്.
ഏഴാം ക്ലാസ്സിലാണ്. അപ്പൊ കണ്ടു കഴിഞ്ഞല്ലേ, ജീവിക്കാത്തോടെ കണ്ടിട്ടുള്ളൂ.
ആ
ഉം.
അപ്പൊ ഇത് നേരിട്ടൊരു സെൽഫി ഒക്കെ എടുക്കാൻ പറ്റി, ഭാഗ്യമുണ്ടല്ലയോ?
ഉം.
ആഹാ, ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നേയാമോ? അല്ലല്ല, ഞങ്ങളൊരു വഴിക്ക് പോയിച്ച് വന്ന വഴിക്ക്
അല്ല, പോകുന്ന വഴി കണ്ടതാ.
ഉണ്ടോ?
കാണാൻ പറ്റി. ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ഒരു ചേച്ചിയുടെ ലോട്ടറി കടയുണ്ട്.
ആ
അത് അതിനോട് സഹകരിക്കുക.
നമ്മൾ സോമൻ ഏ ആ ആദ്യം പറഞ്ഞു ചേച്ചിയുടെ രണ്ട് രണ്ട് മൂന്ന് കടയുണ്ട്. അതിനോട് എല്ലാവരും എല്ലാവരും സഹകരിക്കുക.
വരുന്നവരെല്ലാവരും ഒന്ന് സഹകരിക്കും അല്ലേ?
എനിക്കത് മാ- ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന സംഭവമാണ്, എല്ലാവരും സഹകരിക്കുക.
ചേന, ചേമ്പ്, കാച്ചിൽ, നാടൻ ഐറ്റങ്ങളെല്ലാം.
ആ ആ കടയിലൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് ചോദിക്കാം അത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ.
എന്തായാലും എങ്ങനെയുണ്ട് പുഴുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്?
ആ
അല്ല, പുഴുക്ക് കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അത് പറയും.
ആ കൊള്ളാം, നല്ല
അല്ലേ? ആ
ആ നല്ല പുഴുക്കാണ്.
ആ
കഴിച്ചു, അതിഷ്ടമായി കഴിച്ചു.
ഇഷ്ടംപോലെ ഉണ്ട്. വന്നു കഴിഞ്ഞാൽ
ആ, ഉണ്ട് ഉണ്ട്.
ചമ്മന്തിയൊക്കെ അടിപൊളി ചമ്മന്തി, സൂപ്പർ ചമ്മന്തി.
സൂപ്പർ ചമ്മന്തിയൊക്കെയാണ്.
കൊള്ളാം കൊള്ളാം.
പേരെന്തുവായിരുന്നു?
പേര് റെജി എന്നാണ്.
ഉണക്കമീൻ വറുത്തത്.
രജി. എവിടുന്നാ വരുന്നത്?
ഇവിടെ പുങ്കാവേന്ന് വരുമോ?
പൂങ്കാവിന്നാ. അപ്പൊ എല്ലാരും ഇവിടെ ഉള്ളവര് തന്നെ, അടുത്തടുത്ത കട സ്ഥാപനം നടത്തുന്ന ആൾക്കാരാ.
ആ, ആറടുത്ത കട നടത്തുന്നതാണ്. ആ, എൻ്റെ കടയിലെ നാടൻ ചക്ക, ആ, ച- ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, എല്ലാ നാടൻ ഐറ്റങ്ങളും ഉണ്ട്.
ആ,
കിട്ടാവുന്ന എല്ലാം എടുത്ത് വെക്കാറുണ്ട്. ആ, അത് നല്ല രീതിയിൽ വിൽക്കുന്നുമുണ്ട്. പിന്നെ എൻ്റെ അടുത്ത സഹോദരത്തിന്റെ സ്ഥാപനമായിട്ട് നമ്മുടെ രാഘവൻ ചേട്ടൻ്റെ പിന്നെ കട, അത് നല്ല ഇന്നലെ ഇവിടെ ഉദ്ഘാടനം നടന്നു.
പുഴുക്ക് കട
നല്ല രീതിയിൽ നല്ല ആളും ഒക്കെ ഉണ്ടായിരുന്നു. ആ, പിന്നെ കഴിക്കാനും നല്ലതായിരുന്നു. ആ, ഞാനും മേടിച്ച് കഴിച്ചു. നല്ല നാടൻ സാധനങ്ങളാണ് പുഴുക്ക്. ആ, നല്ല ചമ്മന്തി, ആ, നല്ല അതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു.
പറ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ആഹാരം കഴിക്കാൻ കൊള്ളാം. അപ്പോൾ എല്ലാവരുടെയും സഹകരണം ഈ സ്ഥാപനത്തിൽ ഉണ്ടാവണം. ആ, ഇതിനടുത്തുള്ള സ്ഥാപനങ്ങളെല്ലാം നല്ല ആ, പിന്നെ നാടൻ ഐറ്റങ്ങളൊക്കെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. നാടൻ മാമ്പഴം ഒക്കെ കൊടുക്കുന്നത്.
എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ചെറിയ കടയിട്ട്
ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്.
കച്ചവടം. എല്ലാവരും എന്നെ സഹായിക്കണം. ലോട്ടറി എടുത്ത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ ഈ കട ഇത് നമ്മുടെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. എല്ലാം എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച് കഴിച്ചു. നല്ല ടേസ്റ്റിയാണ്.
ഞാൻ സുജിത്ത് കോന്നിയുടെ ചേട്ടശാരാണ്. എൻ്റെ പെങ്ങളുടെ മോനാണ് ആ നിൽക്കുന്നത്. പിന്നെ അത് മൂത്ത ചേട്ടനാണ്. ഞങ്ങളെല്ലാം കൂടി ഒന്ന് ആലോചിച്ചു, അപ്പോൾ എന്ത് തുടങ്ങണം, എന്ത് ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നപ്പോഴപ്പം ഒരു വെറൈറ്റി വേണമല്ലോ, അതിനു വേണ്ടിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ നമുക്ക് പുഴുക്കുകട നമുക്ക് തുടങ്ങിയാലോ. അപ്പം അതിനൊരു പേര് കണ്ടുപിടിക്കാം. പറഞ്ഞിട്ട് നമ്മുടെ അച്ഛൻ്റെ പേര് തന്നെ ഇടാം, നമുക്ക് നമ്മൾ കളിച്ച ചാനലിലെ ഈ പരിപാടിയൊന്നും വേണ്ട, കോമഡിയുടെ പേരൊന്നും ഇടണ്ട, അച്ഛൻ്റെ പേരിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാഘവൻ ചേട്ടൻ്റെ പുഴുക്കട എന്ന് പറഞ്ഞ് അങ്ങനെ പേര്. അഞ്ചേറ്റ് സാധനമാണ് ഇവിടെ കൊടുക്കുന്നത്. കപ്പയുണ്ട്, പിന്നെ ചേമ്പ്, പിന്നെ അതുപോലെ മധുരക്കിഴങ്ങ്, ഏത്തയ്ക്ക, പിന്നെ അതുപോലെ ആ അത്ര അഞ്ച് അഞ്ച് ഐറ്റം സാധനമുണ്ട്. പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയത് എല്ലാം തന്നെ. അതിൻ്റെ കൂടെ ചട്നി എന്ന് പറയുമ്പോൾ കാന്താരി സമ്മന്തിയുണ്ട്, തൈര് സമ്മന്തിയുണ്ട്, നമ്മുടെ വറ്റൽമുളക് വറുത്ത് പൊടിച്ച് അതിൻ്റെ സമ്മന്തിയുണ്ട്. അങ്ങനെ അത്രയും സമ്മന്തി. ഒരു ഇവിടുന്ന് കഴിക്കുമ്പോൾ അമ്പത് രൂപയാണ് ഒരു അല്ല, എല്ലാം ഈ രണ്ട് കഷ്ണം വെച്ചാണ്. അഞ്ച് കൂട്ടം സാധനമുണ്ട്, അത് ഈ രണ്ട് കഷ്ണം വെച്ചാണ് അമ്പത് രൂപ. പിന്നെ ആരൊക്കെ പാഴ്സൽ കൊണ്ടുപോകാന്നെങ്കിൽ അവർക്കാണെങ്കിൽ അറുപത് രൂപ പാഴ്സലിന്. തന്നെ അതിനോടൊപ്പം ഉണക്കമീൻ വറുത്തതുണ്ട്, ചുട്ടതുണ്ട്. അത് ആവശ്യക്കാർക്ക് വേണ്ടി എന്തെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക.